നല്ലേലും ബില്ലേലും കല്ലേലും Marimayam.
സുധിയെ, സംഭവം ഇപ്പൊ ഞാൻ നിന്നെ പഠിപ്പിച്ചതാണ്, ഞാൻ മാഷാണ്, ആ സ്നേഹമൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും വേണ്ട.
അല്ല
ഈ ഓട്ടോറിക്ഷക്കാർ പറഞ്ഞ അവർക്കുള്ള വരുമാനം എന്താണെന്നറിയോ? ഒരു വാടക പോയിട്ട് റിട്ടേൺ വരുമ്പോൾ ആരേലും കയറുമ്പോൾ കിട്ടണ പത്ത് റുപ്യാണ്. എന്തിനാ നമ്മളത് കളയണ്?
അതൊക്കെ ശരിയാണ് മാഷേ, പക്ഷെ ഞാനിപ്പോ വീട്ടിലേക്ക് പോവല്ലേ, അപ്പൊ വെറുതെ മാഷെ കയറ്റിയ ഇപ്പൊ എടുക്കണ്ട മാഷ്, പിന്നെ എടുക്കാം.
അതല്ല, അല്ല, ഞാൻ ഇതിലൊരു പത്ത് റുപ്യ വെച്ചിരുന്നത് അതിപ്പോ എവിടെ പോയി? പത്ത് റുപ്യ ഉണ്ടായിരുന്നു ഇതില്.
കുഴപ്പമില്ല മാഷേ, ഞാൻ പോയിക്കോളാം.
നീ വീട്ടിലേക്കാ?
ആ വീട്ടിലേക്കാണ്.
അന്നൊരു കാര്യം ചെയ്യ്, അവിടെ എൻ്റെ ഒരു ഗ്യാസ് കുറ്റി ഇരിക്കുന്നുണ്ട്.
ഗ്യാസ്
ആ, അതിപ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള നമ്മുടെ ഗ്യാസ് ഏജൻസി, അതൊന്ന് അവിടേക്ക് കൊണ്ടുപോകണം.
ആ അതവിടെ വെച്ചാ പോരെ അല്ലേ?
അതവിടെ വെച്ചിട്ട് എന്താ കാര്യം? നീ ഊണ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ച് ടൗണിലേക്ക് വരില്ലേ?
ആ
അപ്പൊ ഗ്യാസ് മാറ്റിയിട്ട് ആ കുറ്റിയായിട്ട് ഇങ്ങോട്ട് പോരെ.
ഇങ്ങോട്ട് എടുക്കണോ?
പിന്നെ വാ, ഞാൻ കാണിച്ചു തരാം.
എടുക്കണോ ഇങ്ങോട്ട്?
വാ, അതാ അവിടെ ഇരിക്കുന്നുണ്ട് കുറ്റി. ഉണ്ടോ? ഇതാണേ, ഇത് പോകുമ്പോൾ കൊണ്ടുപോയിട്ട് അവിടെ വെക്കുക.
ആ
എന്നിട്ട് ഊണ് കഴിച്ച് വരുമ്പോൾ നിറച്ചത് ഇങ്ങോട്ട് എടുത്തോണ്ട് കേട്ടോ.
ആ
അല്ല, എൻ്റെ കുട്ടികളിപ്പോൾ എന്താ ചെയ്യണേ? പഠിക്കണില്ലേ?
ആ കുട്ടികളൊക്കെ നല്ല, ഇപ്പോൾ ഒരാൾ ഏഴാം ക്ലാസ്സിലാണ്, ഒരാൾ പത്തിലാണ്.
എൻ്റെ കുട്ടികളോട് നന്നായി പഠിക്കാൻ പറയണം, അല്ലെങ്കിൽ എന്നെ പോലെ ഒരു ഗതിയില്ലാണ്ട് ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കേണ്ടി വരും.
ആ അല്ല, എനിക്കിപ്പോൾ എന്താ കുഴപ്പം മാഷേ, ഞാനൊരു തൊഴിലല്ലേ ചെയ്യുന്നേ.
അങ്ങനെയല്ലടോ, തൊഴിലെന്ന് പറഞ്ഞാൽ അതിനൊരു സ്റ്റാൻഡേർഡ് വേണം. ഇപ്പൊ നമ്മുടെ പുതിയ വില്ലേജ് ഓഫീസർ ആരാ അറിയോ കണക്ക്?
ആ
എൻ്റെ ശിഷ്യനാ, ഞാൻ പഠിപ്പിച്ച കുട്ടിയാ. ഇപ്പൊ ഈ വില്ലേജ് ഓഫീസറും നീയും ഞാനും നിൽക്കുന്ന സമയത്ത് ഒരാളാദ്യം വന്നിട്ട് ഇതാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെ പരിചയപ്പെടുത്തുക? ഞാൻ അഭിമാനത്തോടെ പറയും, ഈ വില്ലേജ് ഓഫീസർ ഉണ്ടല്ലോ, ഞാൻ പഠിപ്പിച്ച ശിഷ്യനാ. അല്ലാണ്ട് നിന്നെ ചൂണ്ടിക്കാണിച്ച് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ഞാൻ പഠിപ്പിച്ചതാ എന്ന് ഞാൻ പറയോ? ചില ജോലികൾക്ക് അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. നിന്റെ ഒരു കൂട്ടുകാരുണ്ടല്ലോ Aromal, അവപ്പം എന്താ ചെയ്യണേ?
അവരെന്തോ ഈ കഞ്ഞി ഉണ്ടാക്കിയിട്ടേ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നേ, ഹോം ഡെലിവറി ആയിട്ട്.
കഞ്ഞിയാ?
ആ
ആ പിന്നെ ഈ ഗ്യാസിന്റെ പൈസ തൽക്കാലം നീ കൊടുക്ക്, ഗ്യാസ് കൊണ്ട് കൊണ്ടുവരുമ്പോൾ ഞാൻ തരാം.
ആ
ബുക്ക് ഞാൻ എടുത്തിട്ട് തരാം കേട്ടാ.
എന്നാ പിന്നെ ഇയാൾക്ക് ഇത് വില്ലേജ് ഓഫീസർ കൊണ്ടങ്ങ് ഒപ്പിച്ചാ പോരെ, എന്നെ കൊണ്ട് ഇത് എടുപ്പിച്ച് നിൽക്കണം.
ഉണ്ണിയേ, എന്താ വായല്?
അതൊരു തേങ്ങ ദേശം വായിലിട്ടിന് ഒരു മധുരമായി.
ഈ തേങ്ങ ചിരകണ എന്തിനാന്ന് എനിക്കറിയോ? കഞ്ഞിക്ക് ചമ്മന്തി ഉണ്ടാക്കാനാ. അടുത്ത് ഇങ്ങനെ തിന്നല്ലോ, ഓൻ തിന്നുന്നുണ്ടോ പണ്ടിട്ട്? ഇതെന്താ തലയിൽ കിരീടമൊക്കെ?
ആ അത് എൻ്റെ മുടി കൊഴിഞ്ഞിട്ട് ഈ കഞ്ഞിയിൽ വീഴാണ്ടിരിക്കാൻ വേണ്ടിട്ട്. എൻ്റെ ആരും ഇതിപ്പോ സെറ്റാണ്.
എന്ത്
അടുക്കളയെല്ലാം നിങ്ങൾ കാണില്ല, ഒരു വലിയൊരു തൊപ്പിയെല്ലാം ഇട്ടിട്ട് ആൾക്കാർ സെറ്റാണ്.
കുമ്പിള് കുത്താനാണ് ഈ പ്ലാവിന്റെ അവിടെ കൊണ്ടുവച്ച് പണ്ടിട്ട് പണിയെടുക്കണില്ലേ?
കുത്ത്. ഓ ആരും നിന്റെ കൂട്ടുകാരനെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, ആത്മാർത്ഥമായിട്ട്.
എന്താണ് എന്താണ്
ഈ കഞ്ഞിയോട് നിനക്ക് വല്ല മെച്ചം ഉണ്ടാവും ആരും?
Unni ചടപ്പിക്കല്ലേ ഉണ്ണി. എടാ, ഇത് ഈ വിചാരിക്കണ പോലെ ഒരു കഞ്ഞിയല്ല അത്.
പിന്നെ
നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് കുടിക്കുന്ന കഞ്ഞിയല്ല എൻ്റെ ലക്ഷ്യം. നമ്മൾ വിവിധ തരത്തിലുള്ള കഞ്ഞികൾ ഉണ്ടാക്കാൻ പോണത്.
ഏ
പണ്ടിട്ടോട് ഞാൻ പറഞ്ഞില്ലേ, എടാ നമ്മൾ ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കും, ഔഷധക്കഞ്ഞി ഉണ്ടാക്കും കർക്കിടക മാസം വരും.
ആ
പിന്നെ പെരുന്നാൾ കാലം വരുമ്പോ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കും.
ആ ശരി.
ഇങ്ങനെ വ്യത്യസ്തമാ. ഇറച്ചി കോഴിക്കഞ്ഞി, കോഴിയിട്ട കഞ്ഞിയുണ്ട്, പ്രേമം കഞ്ഞിയുണ്ട്.
കോഴിക്കഞ്ഞി പറഞ്ഞാലേ കോഴിയിറച്ചി ഇട്ടിട്ട് കഞ്ഞിയാ? അയ്യോ, ആ പ്രേമ കഞ്ഞിയാ വേണ്ട, അതിനെ കൂടെ ഞാൻ ഒഴിവാക്കി.
ആ അങ്ങനെ വ്യത്യസ്തമായ കഞ്ഞികൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ വീടുകളിലേക്ക് എത്തിക്കും. അവിടെയാണ് നമ്മളെ ബിസിനസ്.
അപ്പൊ ഈ പെ ഈ പെരുന്നാക്കാലും കർക്കിടക മാസമെല്ലാം കഴിയുമ്പോ ഞാനൊന്ന് ഉഷാറാവും, കൊയ്ക്കും.
അതെങ്ങനെ
അല്ല, ഇതെല്ലാം കഴിയുമ്പോഴേക്കും ഞാൻ ഒന്ന് ഉഷാറാവണം.
അനക്ക് തിന്നാനല്ലത് ഉണ്ടാക്കണ കേട്ടോ. നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുക, ബാക്കിയുള്ള വീട്ടിലേക്ക് കൊടുത്തു വിടുന്ന ചെയ്യണേ കേട്ടോ. വാ,
ഈ ബിസിനസ് ഒന്ന് വിപുലമാക്കേണ്ട ഒരു ഐഡിയ ഞാൻ പറയട്ടാ, ശ്രദ്ധിച്ചു നോക്കണം.
എന്താണ്? ആ
ഏതായാലും പൊറച്ചൊക്കെ ഞാൻ ഇതാ ഈ ചപ്പല വറക്കാൻ വേണ്ടി പോകുന്നുണ്ടാ?
ആ ആ
ഉണ്ടോ? ഒരു കെട്ടിനപ്പം രണ്ട് കേടുകൾ കൂട്ടിക്കൊണ്ടേ എനക്ക് പണിയുണ്ടാ? ഇല്ലല്ല.
എന്തിനാ അത്?
പറയുന്ന കേക്ക്, രണ്ടാട്ടിന്റെ കുഞ്ഞിനെ മണിക്ക, ഒന്ന് ഇടക്കട്ട ഒന്ന് ഇടക്കട്ട, ഈറ്റും ആടുന്ന വളർന്നോളുതാ.
ആ
അത് വലുതായാലും ആട്ടും കാട്ടായി പാലായി പാൽക്കഞ്ഞിയായി ബിസിനസ് ഏടെ എത്തുന്ന വിചാരിക്കുന്നത്. ആട്ടിന്റെ പാൽക്കഞ്ഞി പറഞ്ഞ ഏടെ ഇല്ലത്, ഏടെ ഉണ്ടാ? ഉണ്ടാ?
ഐഡിയ ഐഡിയ ഒക്കെ നല്ലതാ.
ആ
ഈ ആടിനെ മേടിക്കാൻ പൈസ എൻ്റെ അമ്മ തരുമോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ, എന്നെ മിണ്ടണ്ട കേട്ടോ.
Aromal കഴിഞ്ഞല്ലോ.
ആ
ഞാൻ അന്നേ പറഞ്ഞില്ല കഞ്ഞി പരിപാടി നിർത്തുന്നു. നീ എന്നെ നാളെ കാണിക്കാത്താനാ? ഏ
എന്റെ അച്ഛ അച്ഛൻ ഞാൻ അച്ഛനോട് അച്ഛൻ കണ്ട് വരി.
ഏ
ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ രണ്ടും സംസാരിക്കണ്ട, ഞാൻ ഞാൻ സംസാരിച്ചോളൂ.
പറയാ നമ്മൊന്നും പറയണ്ട.
അച്ഛാ, ഞാൻ വിവിധ തരം കഞ്ഞികൾ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്.
ഞാൻ സ്കൂളിൽ കഞ്ഞി വെച്ച് കഞ്ഞി വെച്ച് എനിക്ക് കഞ്ഞിരാവെന്നെ പേരായി. നിനക്കോ പേര് കിട്ടാനോ? ഏ
അച്ഛാ, എന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ആ പേരൊന്നും ഒരു മാറ്റാൻ പോകണില്ല.
എടാ, ഞാൻ മുണ്ട് മുറുക്കി നിന്നെ പഠിപ്പിച്ചിട്ടെന്തിനറിയാ?
അതിനെന്താ കുഴപ്പം?
നീ ഒരു വലിയ നിലയിൽ എത്തണമെന്ന് വിചാരിച്ചിട്ടാണ്. അറിയാ?
നിങ്ങൾ പാൻ്റ് ഇട്ടിട്ട് ബെൽറ്റ് അങ്ങോട്ട് മുറിക്കാ പോരെ, ഇതിന് മുണ്ട് കൊടുക്കാൻ പോയിനി.
എന്താ എടുത്താ പൈസ വേണ്ട മേടിക്കാൻ, മുണ്ട് മേടിക്കാൻ പൈസ കിട്ടിയാ?
ആ ഓ ഇതപ്പോ
അത്രയും കഷ്ടപ്പെട്ടിട്ടാ നമ്മ വളർന്നിനി. എടാ, നീ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകുന്നത് കണ്ടിട്ട് എന്റെ കണ്ണടക്കണമെന്നാ എനിക്ക് വിചാരം ഉണ്ടായി.
അതെ അതെ, ഒരു മോനും സ്വന്തം അച്ഛൻ മരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല.
ആ
അവിടെ ഇപ്പോഴേ മരിക്കണ്ട, ഒരു മുപ്പത്തഞ്ച് കൊല്ലം മരിച്ചാ കേട്ടോ പാവം.
അച്ഛാ, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് അച്ഛാ.
ആ
എത്ര പി എസ് സി ടെസ്റ്റ് ഞാൻ എഴുതി, എത്ര ബാങ്ക് ടെസ്റ്റ് എഴുതി അച്ഛാ. എവിടെയെങ്കിലും എനിക്കൊരു പണി കിട്ടിയോ? ഞാനിപ്പോ ഈ പണി ചെയ്തോളാം അച്ഛാ. ഇതിനിപ്പോ എന്തൊരു മോശം, നമ്മൾ ആരെടുത്ത് ഇറക്കാനൊന്നും പോകണില്ലല്ലോ അച്ഛാ. അന്തസ്സായിട്ട് പണിയെടുത്തിട്ടില്ലേ? ദാ ഉണ്ണിയുണ്ട്, പണ്ടിട്ടുണ്ട് കൂടെ.
ഉം.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ആരു കഞ്ഞീസ്, അതാണ് ഈ ടൈറ്റിലിങ്.
ഞാൻ ഈ പണി കൊണ്ട് എങ്ങനെയും രക്ഷപ്പെട്ടുള്ളൂ അച്ഛാ. അച്ഛാ, അച്ഛൻ്റെ പണിയെടുക്ക്.
രക്ഷപ്പെടും.
ആ ആ
ആരേട്ടാ ഇതേ ഫോണ്.
ഫോണെടുക്ക്, കഞ്ഞിയിൽ ഓർഡർ ആയിരിക്കും.
ഏയ്, അത് കഞ്ഞിൻ്റെ ഓർഡർ ഒന്നുമല്ല, എടുക്കണ്ട.
എന്നാ
അത് നമ്മളെ മന്മഥനാ വിളിക്കണേ. നമ്മളെ സ്കൂളിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പില്ലേ, ഓരോരു അലുമിനി നടത്തുന്നുണ്ടല്ലോ, അതിന് വേണ്ടി വിളിക്കുക.
ഓ
നിങ്ങൾ പോണില്ലേ?
എന്തിന്?
പഴയ കൂട്ടുകാരെ കാണാനല്ല നല്ലതല്ലേ?
നല്ല കഥയായി. എടാ, ഇത് ഈ ഗൾഫിലൊക്കെ പോയിട്ടേ ഒരുപാട് ആൾക്കാർ കുറെ പൈസ ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടാവും. ഓരോ ഓരോരുടെ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഗെറ്റ് ടുഗദർ ഉണ്ടാക്കണതാ. ഏ
എടാ നീ അലുമിനിയം കാരെ വിളിക്കടാ.
അച്ഛാ, അലൂമിനിയം അല്ല, ഇത് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘം, അതിന് പറയണ പേരാണ്.
ഏ ആ എന്നാ അവരെ വിളിക്ക്.
എന്തിന്?
അവര് വലിയ വലിയ ആൾക്കാരല്ലേ, നിനക്ക് എന്തെങ്കിലും ജോലി തരൂലേ അവര്?
അച്ഛൻ എന്തിനാ കേടാ അച്ഛാ?
എന്തേ?
ഓരോന്നും വിചാരിച്ച ജോലിയൊന്നും കിട്ടില്ല.
ഏ
അച്ഛാ, അച്ഛൻ്റെ പണി നോക്ക്. എടാ, ആ ഉള്ളി ചിറക്കാൻ നോക്ക്.
ആ
എന്നാ
അച്ഛന്റെ ഫോട്ടോ ഒക്കെ
കുമ്പളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീർന്നു.
കഴിഞ്ഞ. ആ അതാ ഉള്ളി ചിറക്കി, ഉള്ളി ചിറക്കി പെട്ടെന്ന്.
ഞാനായിരുന്നു ഒഴിവായിട്ടാ.
നീ അതിന്റെ മേലെ ഒന്ന് എണീക്ക്. കുതിരപ്പുറത്ത് കയറി കുറെ നേരായി.
അല്ല ഗ്രൂപ്പിൽ നിന്ന് എന്നെ ഒഴിവാക്കി, എന്നെ ഒഴിവാക്കിയ ഗ്രൂപ്പിൽ നിന്ന്.
ബാക്കിയുള്ള പണിതാ. ഇത് ഇത്
അത് ചെറിയൊരു കയ്യബദ്ധം.
ഏ
ഒരു കൂടിയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ അവിടെ ഞാൻ ഒരു മൂവായിരം രൂപ കട ചോദിച്ചു.
പിന്നെ എന്നെ പുറത്താക്കണ്ടാക്കൂ. ഈ കടം പേടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഈ നാട്ടില്?
ഞാൻ ശൈലാരും ഉണ്ടാവില്ല, എല്ലാവരും ഞാൻ അതിന് മൂന്നാലോട് കടം മേടിച്ചിട്ടുണ്ടായിനി. ഒരു ആയിരം രണ്ടായിരം അങ്ങനെ കൊടുക്കാനുണ്ടായിന്. പോയി പയണ്ടോക്കട്ടെ. ഒരു ഗ്രൂപ്പ് കൊണ്ട് നമുക്ക് ഒരു കച്ചമില്ല.
ഉള്ളി ചിറക്കി, ഉള്ളി ചിറക്കി.
കഞ്ഞായിരുന്ന വേഗം കുടിച്ചിട്ട് ബാക്കി പരിപാടി വെക്കാം. നോക്ക് വേഗം. ഇനി നമുക്ക് കുളുത്താക്കണം. കുളുത്ത്
നീ പയറ് കഴുകിയിട്ട് വരാം.
ആ വരട്ടെ വരട്ടെ.
കഞ്ഞീന്റെ രാവിലെ കുളുത്താക്കാം. പിറ്റേ ദിവസം കുളുത്തുണ്ടല്ലോ, കുളുത്ത്
ഈ എന്റെ വായൊന്നടക്കി തുപ്പല് തെറിക്കാൻ അതിനകത്തേക്ക്. ഇങ്ങോട്ട് വാ, ഇതൊന്ന് ഈ ചെമ്പിലേക്ക് മറിക്കണം. വാ, നിനക്ക് അവിടെ അവിടെ എന്തെങ്കിലും ഒന്ന് എടുത്ത്.
ആ രണ്ട് ചപ്പില അതിന് അതിന് ഇത് സാധനം.
ആ എടുത്താൽ മതി. അവിടെ പിടിക്കും.
ആ
ഏ പിടിക്കില്ല പിടിക്കില്ല, ഞാൻ മൂടിയെടുക്കട്ടെ.
ആ ഓ കഞ്ഞിന്റെ ഒരു മണം. അമ്മ
തന്നെയാ പറഞ്ഞേ.
അതെ.
ഇനി നമുക്കിത് ചെമ്പിലേക്ക് ആക്കണം.
ഓ
എനിക്ക് ആ മൂടി. ഇതെന്തിനാ പാത്രം?
കുടല് കത്തുന്നു, കുറച്ച് കഞ്ഞിയെടുത്തേ.
എൻ്റെ Unni, അത് ചെമ്പിലേക്കൊന്ന് ഒഴിക്കട്ടെ ഞാൻ. ആ ആ മാഷേ, ആ മാഷേ, എനിക്ക് അറിയിക്കാൻ പറ്റിയില്ല മാഷേ.
ആ അല്ല, അതൊക്കെ എല്ലാവരും അറിഞ്ഞു. പുതിയ ബിസിനസ് അല്ലേ?
ആ
ഉം ഞാൻ ആരാ അറിയാള്? ഓ, ഇവനുണ്ടോ കൂടെ?
ആ
അത് നന്നായി, അവനൊക്കെ ഇതേ പറ്റൂ.
മാഷ് വരി.
ഏ പിന്നെ ആരേലും കണ്ട മോശം അത്.
എന്ത് മോശം മാഷേ?
ഞാൻ നിന്റെ അടുത്ത് കഞ്ഞി കുടിക്കാൻ വന്നാന്ന് കരുതില്ലേ ആൾക്കാര്?
അതിന് മാഷെ കഞ്ഞി അത്ര മോശപ്പെട്ടൊരു വിഭവം ഒന്നല്ലല്ലോ.
ഏ അതൊന്നല്ല, ഒരു ഗതിയും പരാതി ഇല്ലാത്തൊരു കഴിക്കണ സാധനല്ലേ. ആ പിന്നെ എന്നെങ്കിലും വല്ല പനിയൊക്കെ വന്നിട്ട് ഇത്തിരി കഞ്ഞി കുടിക്കണം തോന്നിയാ ഞാൻ വിളിച്ചു പറയാം.
ആ
ഇത് വീട്ടിലെ കൊണ്ടുവന്ന് കൊടുക്കണ പരിപാടിയല്ലേ?
അതെ അതെ മാഷെ, കർക്കിടകം വന്നാ പറഞ്ഞാൽ മതി, ഔഷധ കഞ്ഞി എത്തിക്കാം.
ആ ആ ഞാൻ നോക്കട്ടെ.
ആ
ആ ആരോമലേ, നിന്നെ പഠിപ്പിച്ച മാഷാണ് ഞാൻ അന്ന് ആരോടും നീ പറയരുത് കേട്ടാ.
ആ എന്താ മാഷേ?
അല്ല, നിന്റെ ജോലി ഇതാണല്ലോ, അതെനിക്ക് മോശ.
ഓ
നന്നായി കൂടറ.
ആരോട്ടാ അത് വീട്? അയാൾക്ക് ഭ്രാന്ത് അല്ല പിന്നെന്ത്?
അല്ല പിന്നെ ഇവിടെ കിണർ കുത്താൻ ആള് വേണ്ടേ Unni? തെങ്ങി കയറാൻ ആള് വേണ്ടേ? അതുപോലെ കഞ്ഞി ഉണ്ടാക്കാൻ ആള് വേണം.
ശരിയാണ്.
ഈ മാഷ് പഠിപ്പിച്ചോണ്ട് തന്നെയാണ് ഞാനൊക്കെ ഇങ്ങനെ ആയത്.
ഇവാ ഇവാ, പിടിക്ക് പിടിക്ക്, നമുക്ക് നമ്മളെ ബിസിനസ് നോക്കണം.
അതന്നെ.
ചെമ്പിലേക്ക് ഒഴിക്കാം, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ദേശം കഞ്ഞി
അവിടെ വെക്കടാ, അവിടെ ഒന്ന് പിടിക്കത്, ആ പ്ലാവിലെടുത്ത് പിടിക്ക്, ഈ ചെമ്പിലേക്ക് ഒഴിക്കാം. I I I ഒരു പണിയെടുക്കാൻ നോക്കിയാൽ എൻ്റെ Unni.
ഉണ്ണിയേട്ടാ ഇത്.
പണി.
Marimayam.